Hi all, welcome to Football Arena. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിലൊരു ഗംഭീര വിജയമാണ് സ്പാനിഷ് കരുത്തരായ Fc Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. 3-നെതിരെ 7 ഗോളുകൾക്കാണ് സൗത്ത് കൊറിയൻ ക്ലബ്ബായ സിയോളിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ നിരവധി ഗോളുകൾ പിറന്ന ഒരു മത്സരമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. FC ബാഴ്സലോണയ്ക്ക് വേണ്ടി Lamine Yamal ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് തിളങ്ങിയിട്ടുണ്ട്. അതേസമയം ഫെറാൻ ടോറസും 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. ലെവൻഡോസ്കി ഒരു ഗോൾ, അതുപോലെ തന്നെ ക്രിസ്റ്റൻസൺ, ഗാവി എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. അങ്ങനെയാണ് 7 ഗോളുകൾ Fc Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. മറുഭാഗത്ത് സൗത്ത് കൊറിയൻ ക്ലബ്ബായ സിയോള് 3 ഗോളുകൾ നേടിക്കൊണ്ട് ബാഴ്സയെ ഞെട്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നിരവധി ആരാധകർ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി മാത്രം കളിച്ച യമാൽ ഗംഭീര പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. ഇതേക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ടീമിന്റെ വിജയത്തിൽ താൻ വളരെയധികം ഹാപ്പിയാണ് എന്നാണ് യമാൽ പറഞ്ഞിട്ടുള്ളത്. 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഗോൾ നേടാൻ കഴിഞ്ഞത് ഒരു സ്വപ്ന തുല്യമാണെന്നും യമാൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ജേഴ്സിയിൽ അതും 10-ാം നമ്പർ അണിഞ്ഞുകൊണ്ട് ഗോൾ നേടുക എന്നുള്ളത് സ്വപ്ന തുല്യമായ ഒരു കാര്യമാണ്. തീർച്ചയായും സൗത്ത് കൊറിയയോട് ഞങ്ങൾക്ക് വലിയ നന്ദിയുണ്ട്. കാരണം ഒരുപാട് ആരാധകർ ഇവിടെ ഉണ്ടായിരുന്നു. ഈ സീസൺ വളരെയധികം സക്സസ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഒരുപാട് കിരീടങ്ങൾ നേടാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിജയത്തിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇതാണ് Lamine Yamal പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗംഭീര പ്രകടനമാണ് Fc Barcelona Hansi ഫ്ലിക്കിന് കീഴിൽ നടത്തുന്നത്. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിലും ഒരു മിന്നുന്ന വിജയം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഡൈഗു FC ആണ് FC ബാഴ്സലോണയുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.